എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വളരെയധികം ലേറ്റ് ആവണുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഭയങ്കരമായിട്ട് സമയക്കുറവുണ്ട്. വേറെ ഒന്നല്ല, കുട്ടികൾക്ക് എക്സാമാണ്, സെമസ്റ്റർ എക്സാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കിലാണ്. അമ്മുട്ടിയുടെ കാര്യം മാത്രം ഞാൻ നോക്കാതിരിക്കുന്നുള്ളൂ. പക്ഷേ പായുവിനെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത്തിരി മടി കൂടുതലാണ് പഠിക്കാൻ. അപ്പോൾ ആ ഒരു പിന്നാലെ ഇരുന്നില്ല എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് പോവല്ലാതും. അപ്പോൾ ഏട്ടനെ കൊണ്ടുവന്നിട്ട് നേരെ ചേച്ചിയുടെ പിള്ളേരൊക്കെ എടുത്ത് പോയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് കയറുന്നത്. അതിനിടയ്ക്ക് ചാർലീനെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഉഷാർ എന്തിനായിരിക്കും നിങ്ങൾക്കറിയാലോ അല്ലേ? മൂപ്പരാൾ തന്നെയാണ് കേട്ടോ എപ്പോഴും ഈ പെട്ടി എന്താ പറയുക തുറന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി നിൽക്കുന്നത്. അമ്മൂട്ടിക്ക് പിന്നെ ഇത്തിരി കൂടെ വലുതായതുകൊണ്ട് അത്ര വലിയ ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊന്നും പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കില്ല. അമ്മുൻ്റെയും ബായിൻ്റെയും അച്ഛൻ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളെ വിളിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ആൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ലാത്തത്. പക്ഷെ പായുവാണ് അത് വാങ്ങിച്ചിട്ടുള്ളത്. പെട്ടിയിൽ ഇന്ന സാധനങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത് നല്ല ബോധ്യമുണ്ട്. എന്നാലും അതിൽ കമന്നിടുന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. പിന്നെ അതിൻ്റെ പ്രായം അതാണല്ലോ, ചെറുതല്ലേ. ഇത്തിരി വലുതാകുമ്പോൾ അവളും അമ്മൂട്ടരെ പോലെയൊക്കെ തന്നെയായി മാറും. പാസ്വേഡ് മറന്നു.
222 ആണോ? 2.
അല്ലല്ല, 111 തന്നെയാണ്.
ഇത് ഷിപ്പപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഹൈഫൈ അടിച്ചേ. അതില്ല, അതെനിക്ക് തലോടി തന്നാ മതി. ചെയ്ക്കൻ്റെ തന്നാ.
ഇങ്ങോട്ട് നോക്കി തുറക്കാൻ പറ്റില്ല. അല്ല, ശ്ശെ. എനിക്ക് തോന്നുന്നു 211 ആണോ അത്?
അല്ലല്ല, എല്ലാം 111 1.
111. അങ്ങോട്ട് നോക്കി.
ഓ പായു,
എന്റെ പാന്റ് ഇട്ടാ. ഹൈ.
അല്ല അല്ല അല്ല.
അത് ചേച്ചിയുടെ വേണ്ട, അത് ചേച്ചിയുടെ.
ശരി.
ഇത് വല്യമ്മ.
ഇതെന്താ? ഇതെന്താ? അമ്മ ഇതെന്തോ ഗിഫ്റ്റ് ആണെട്ടാ.
അത് കുട്ടിച്ചേട്ടൻ്റെ.
എന്നിട്ടത്
ഇത് നമ്മടെ.
Thank you ഭർത്താവേ.
അതെന്റെയാ?
ഇതൊക്കെ ഇതൊക്കെ ചേട്ടൻ്റെ.
ശരിയല്ല, അതെന്റെയാ.
പായൻ്റെ. ബ്യൂട്ടീഷ്യൻ്റെ സർട്ടിഫിക്കറ്റ് നന്ദ ചേച്ചിയോട് ഇതാട്ടെ.
ആകെ രണ്ട് ഷർട്ട് കൊണ്ടുവന്നിട്ടുള്ള ഏട്ടാ.
എന്റെ
എന്റെ ഗുരുവായൂരപ്പ, അതെന്താണ് ഈ കാണുന്നത്?
ഇതൊക്കെ വലിയ കുറച്ച് സാധനമുണ്ട്.
ഇതെന്റെയല്ലേ?
അത് പായന്റെ.
ഓ.
വേണ്ട.
ഓ, ഇതെല്ലാം എന്റെയാ? അതൊക്കെ അവിടെ വെച്ചേക്ക്.
ഇതൊക്കെ കുത്തി നിറച്ച് കയറ്റിച്ച് പോണം ഞങ്ങള്.
വേറെ ബ്രാൻഡാ ഇഷ്ടം. അച്ഛൻ എല്ലാ പ്രാവശ്യം കൊണ്ടുവരും.
ഈ രണ്ട് ചോക്ലേറ്റ്, ഒരെണ്ണം പായ.
പിസ്താഷ്യോ അല്ലേ അത്?
ഒരെണ്ണം മുട്ടി.
നോക്കട്ടെ, കാണിച്ചെന്നെ. അല്ല, ഒരു കടി അമ്മയ്ക്ക് തരണേ.
പൊടിയട്ടെ?
ആ ചേച്ചിനെ വിളിച്ചു, നന്ദ മോളെ വിളിച്ചു, ഇത് കൊടുത്തു.
ഇപ്പോ പൊട്ടിക്കണ്ട. അല്ല, ഇപ്പൊ പൊട്ടിക്കണ്ട അത്.
ഒരു
അടി, ഇപ്പൊ പൊട്ടിക്കണ്ടടി അത്.
അങ്ങോട്ട് ഇവിടെ വിടുവോ?
എടുത്തേക്കാ.
നമുക്ക് നാളെ വിളിക്കാം.
അല്ല, ഇത് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന.
മെല്ലിഷിന്റെ വക പായനുള്ള പിസ്താഷ്യോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ അത് കഴിച്ചിട്ടില്ല.
ഞാനിത് കഴിച്ചിട്ടുണ്ട്.
ഭയങ്കര വലിയ.
പിസ്താഷ്യോക്കെയാ.
ഇതിന്റെ ചെറിയ ചെറിയ ഞാൻ കഴിച്ചിട്ടുണ്ട്.
നോട്ടെ, അമ്മയ്ക്ക് തന്നെ, അമ്മയ്ക്ക് തന്നെ നോട്ടെ.
മോളെ, നന്ദമോൾ.
പൊട്ടിച്ചായോ?
വിളിച്ചോ, ചേച്ചി.
ഇത് മറ്റേ ചോക്ലേറ്റ്.
ആട്ടെ.
പൊട്ടിക്കട്ടമ്മ. നല്ല മധുരം.
ഓ my God, സാധനം.
ഇവിടെ സേമിയ ഉണ്ട്.
ഈ സേമിയ അല്ല അത്, കുനാഫയുടെ സാധനമാണ്.
അമ്മ ഒന്ന് ഫോൺ വിളിച്ച ചേച്ചീനെ.
ഇത് പാപ്പന്റെ കേട്ടാ. ചേച്ചി, ചേച്ചിയുടെ.
ചേച്ചി ഓടി തിരിഞ്ഞോടി ക്യാമറ കണ്ടപ്പോ.
ഇവിടെ വാടി.
എന്തൊക്കെയത്? എന്തൊക്കെയാ നടക്കണ ഇവിടെ?
കുറച്ച് അവൾക്ക് കൊടുത്തു നോക്കിയാ.
വേണ്ടടി, വേണ്ട. നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഹെവി മധുരം അത്. അത് മറ്റേ ഡയറി മിൽക്ക് പോലെ ഓവർ ഓവർ മധുരം.
അച്ഛാ, അന്ന് കേറി കിടന്നില്ലേ, എല്ലാം മണം കിട്ടുണ്ടാവും.
അയ്യോ, അങ്ങനെ എടുക്കല്ലേ.
ആ റൗണ്ട് അടി എനിക്ക് ഭയങ്കര ഇഷ്ടം ചാറില്ലേ.
അച്ഛൻ ചേക്കിന്റെ
ആ, അതിനടുത്ത് വെച്ചിട്ട് ചോദിച്ചല്ലേ വരുള്ളൂ.
ചേക്കിന്റെ ചേക്കിന്റെതായോ?
കാണിക്കേ.
ഒന്നിത്.
ഇതിന്ന് എടുക്ക്, ഇതിന്ന് എടുക്ക്. ആമ്പോ, അത് ആമ്പ പായിന്റെ പാൻറ്. ശരിക്കും സത്യം പറഞ്ഞാൽ ഒന്നുമില്ല അല്ലേ? പാഡിരിക്കണോണ്ടാണല്ലേ എത്ര ഇത്. ആ. കുപ്പികൾ പുറത്തിറങ്ങുന്നു.
ഇത് ശരിയാ, ഇത് ശരിയാ. എനിക്ക് ഭാഗമില്ല, വലുതാ.
ഇതിനി പറഞ്ഞില്ല, അപ്പൊ എടുത്ത് ഭയങ്കര രസമാണ്.
പാന്റ് മാറ്റിയ പാഡിന്റെ.
എടുക്ക് ബായി, ഓരോന്ന് എടുക്ക്.
നിങ്ങൾ പറഞ്ഞ സാധനം എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, എടുക്കേ.
എന്തുകൊടുക്കാനാ?
പുറത്തേക്ക് എടുത്തേക്ക്, എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ എന്തെങ്കിലും വേണ്ടേ?
ഇതാണ് അമ്മ വൃത്തികേടാക്കുന്നത്.
ആ, എടുത്തേക്ക്.
വേണ്ട.
അതെനിക്ക് വേണട്ടാ, അതെനിക്ക് വേണേ.
അത് പറഞ്ഞില്ലല്ലോ അമ്മ. പറഞ്ഞില്ലല്ലോ, ഇല്ലല്ലോ അച്ഛാ.
ആ, ഞാൻ പറഞ്ഞിട്ടാ.
അമ്മയ്ക്ക് പുറം നല്ല വേദന.
കിടക്ക്, കുറേ നേരം വണ്ടിയിൽ യാത്ര ചെയ്യണേ. നിങ്ങൾ വീണ്ടും പാൽപ്പൊടി വാങ്ങിച്ചു?
മറ്റേ
എന്നാ മറ്റേ ഇത് ഒരുമാതിരി ആങ്കറിന്റെ പൊട്ട പൊടിയല്ലേ അത്?
ഏങ്ക നല്ല സാധനം.
അതാണ്.
ദേ
അപ്പൊ മറ്റേ നിവിയോ സോപ്പ് തന്നെ വാങ്ങിച്ചേ.
ഒന്ന് അഞ്ച്
ഹോട്ട് ബാഗ്, ഹോട്ട് ബാഗ്.
കഴിഞ്ഞു.
പാഡ്. ആകെ ഇത്ര സാധനങ്ങളുള്ളൂ കേട്ടോ. പിസ്താഷ്യൂ ബൈജേട്ടനാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് പൊട്ടിക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അങ്ങനെയാണ് സാധാരണ കഴിക്കാണ്ടുള്ളത്. ഒന്നാമത് കൊണ്ടുവരുമ്പോഴേക്കും അത് മെൽറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ബായുമ്പോൾ അത് പൊട്ടിച്ച് തീറ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വന്നപ്പോൾ പിന്നെ ഏട്ടന് ഫുഡൊക്കെ കൊടുത്തു. നമ്മൾ ഓൾറെഡി പുറത്തുനിന്ന് തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചില്ല, ഏട്ടനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പുട്ടും കടലയൊക്കെ കഴിച്ചപ്പോഴേക്കും നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ചാർലിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു, ആരാ അത് വന്നിട്ടുള്ളത് എന്നൊക്കെ വിചാരിച്ചിട്ട്. പിറ്റേ ദിവസം കാലത്ത് എണീറ്റ് ഞാനാന്ന് വിചാരിച്ചിട്ട് ഏട്ടന്റെ മേത്ത് കയറി നിന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആൾ മാറിയെന്ന് പിന്നെ മനസ്സിലായത്.